നീ കാരണമാണ് ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ജിന്റോ ജാസ്മിനോട്. നാളെ പൊരിഞ്ഞടിയാണ് Biggboss Malayalam Season 6ന്റെ നാളത്തെ ഒരു കിടിലൻ പ്രോമോ വന്നിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും നേർക്ക് നേർ. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടാ എന്നുള്ള രീതിയിൽ, നീ ഗബ്രിനെ പറയല്ലേ എന്നുള്ള രീതിയിൽ ജാസ്മിൻ ജിന്റോയോട് സംസാരിക്കുകയാണ്. സോ എന്തായാലും ഒരു കിടിലൻ വഴക്ക് തന്നെ നാളെ നമുക്ക് കാണാൻ സാധിക്കും. ജിന്റോ കട്ടക്കലിപ്പിൽ തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നതും ജിന്റോയുടെ ഒരു കട്ടക്കലിപ്പിൽ തന്നെയാണ്, റസ്മിനോടുള്ള ആ ഒരു മനോഭാവത്തിൽ. സോ ജിന്റോ കരുതി ഉറപ്പിച്ചിരിക്കുകയാണ്, ഇനി ഗെയിം കളിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുന്ന രീതിയിലാണ് ജിന്റോയുടെ ആ ഒരു രീതി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ നാളത്തെ പ്രോമോയിലും കാണുന്നത്. സോ എന്തായാലും നാളെ ഇനി ചലഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ വരികയാണെന്നൊക്കെ കേൾക്കുന്നു. അതൊന്നും പ്രോമോയിൽ കാണിച്ചിട്ടില്ല. സോ അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രോമോ ഒരു കിടിലൻ പ്രോമോ വന്നിരിക്കുകയാണ്. ഇനി ഒരു 12 മണിക്ക് ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രോമോ വരാണ്ട്. സോ അതിലറിയാം ചലഞ്ചേഴ്സ് ആരൊക്കെയാണ്, എന്തെങ്കിലും ഒരു ഹിന്റും കാര്യങ്ങളൊക്കെ തരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പുതിയ അപ്ഡേറ്റ്സുകളും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ ഗൈസ്.